Hello, my dear viewers. Welcome to Y B C T V and I am your host, Gauri Shankar Krishnamurthy. I am so much excited to introduce my viewers to the most beautiful sights of Darjeeling, situated in the eastern Himalayas. This was one of my most amazing experiences I ever had in my life. നമസ്കാരം സുഹൃത്തുക്കളെ, വൈ ബി സി ടി വിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് വളരെ വളരെയധികം സന്തോഷവാനാണ്. എന്റെ പ്രേക്ഷകരെ ഞാൻ ആനയിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ് ഡാർജിലിങ്ങിലെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആസ്വദിക്കുവിൻ. Wow, what a beautiful lake. The name of this lake is Lake Sumendu, also known as Mirik Lake. We can see many families are enjoying the boat ride through this lake. And on either sides, you can see many trees and plants. ആഹാ, എത്ര സുന്ദരമായ ഒരു തടാകമാണ് സുമേന്ദു തടാകം. തടാകത്തിന്റെ ഇരുവശങ്ങളിലും നമുക്ക് അനേകം വൃക്ഷങ്ങളും ചെടികളും കാണാൻ കഴിയും. അനേകം കുടുംബങ്ങൾ ബോട്ടുകളിൽ യാത്ര ചെയ്യുന്നുണ്ട്. സണ്ടക്പൂരിൽ നിന്നും കിഴക്കൻ നേപ്പാളിന്റെ കാഴ്ച അതിമനോഹരം. View of eastern Nepal from Sandakpur. It is very beautiful. What an amazing sight.
This place is known as Mall. This is the main shopping street in the heart of Darjeeling town. Tourists from many parts of our country travel to travel to their summer vacation in Darjeeling. During British times, lot of British families will shop in this street. You can see many British time buildings in this street. This street is very clean. നമ്മൾ ഈ കാണുന്ന തെരുവിൻ്റെ പേരാണ് മാൾ. ഡാർജിലിംഗ് നഗരത്തിൻ്റെ ഹൃദയഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് അനേകം ബ്രിട്ടീഷ് കുടുംബങ്ങൾ ഇവിടെ ഷോപ്പിങ്ങിനായി വരാറുണ്ടായിരുന്നു. രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ടൂറിസ്റ്റുകൾ ഡാർജിലിംഗ് ടൗണിൽ ആദ്യം എത്തുന്നത് മാളിലാണ്. അനേകം ബ്രിട്ടീഷ് കാലത്തെ കെട്ടിടങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ബട്ടാസിയ ലൂപ്പിൽ നിന്നും ഡാർജിലിംഗ് ടൗണിൻ്റെ കാഴ്ച ആഹ് ഗംഭീരം. What an amazing sight! What a beautiful sight of Darjeeling town from Batasia Loop. This is the Gurkha Regiment War Memorial. This was built to honor brave Gurkha soldiers who fought for India. നമ്മൾ ഈ കാണുന്ന സ്മാരകം ഗൂർഖ റെജിമെൻറ്റിലെ ധീരയോദ്ധാക്കൾക്ക് വേണ്ടി ഇന്ത്യ ഗവൺമെൻറ് നിർമ്മിച്ചതാണ്.
നമ്മുടെ രാജ്യത്തിനായി ധീരമായി പൊരുതിയ ആളുകളാണ് ഗൂർഖകൾ. അവർക്കായാണ് ഈ സ്മാരകം സമർപ്പിച്ചിരിക്കുന്നത്. മഞ്ഞിൽ മൂടിയിരിക്കുന്ന ഡാർജിലിംഗ് പട്ടണം നിങ്ങൾക്ക് കാണാം. Darjeeling town has been covered with mist, and there you can see the Darjeeling Himalayan Railway. നമ്മളിപ്പോൾ കാണുന്നതാണ് Darjeeling Himalayan Railway. And what we see now is Samten Choling Tibetan Buddhist Monastery. നമ്മളിപ്പോൾ കാണുന്നത് സാംടങ് ചോളിൻ ടിബറ്റൻ ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി അഥവാ സന്യാസമഠം, ബുദ്ധ സന്യാസ മഠമാണിത്. ടിബറ്റിൽ നിന്നുള്ള ബുദ്ധ സന്യാസിമാരാണ് ഈ മഠം സ്ഥാപിച്ചത്. This was built by Tibetan Buddhist monks. And what you see now is a small idol of Buddha. നമ്മളിപ്പോൾ കാണുന്നത് ഗൗതമ ബുദ്ധൻ്റെ ചെറിയൊരു പ്രതിമയാണ്. വളരെ പ്രശാന്ത സുന്ദരമായ സ്ഥലത്തിൻ്റെ നടുവിലാണ് ഈ ബുദ്ധ സന്യാസ മഠം സ്ഥിതി ചെയ്യുന്നത്. This Buddhist monastery is situated in a very beautiful place. And now you can, uh, and now you can see murals of Gautama Buddha.
All these paintings are painted in Tibetan style. നമുക്കിപ്പോൾ ഗൗതമ ബുദ്ധൻ്റെ അനേകം ചുവർ ചിത്രങ്ങൾ കാണാൻ കഴിയും. ടിബറ്റൻ ബുദ്ധിസ്റ്റ് രീതിയിലാണ് ഇതൊക്കെ വരച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അനേകം ബുദ്ധശിലകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. Now this temple is being renovated. You can see many idols of Lord Buddha inside the sanctum. Hope you all enjoyed this video. If you like this video, please subscribe, share. നിങ്ങൾ ഏവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്ത് വരിക്കാരാകൂ. And stay tuned for more travel videos in Y B C T V. Your host Gauri Shankar Krishnamurthy signing off. Thank you. ഇനിയും അനേകം ട്രാവൽ വീഡിയോസിനായി Y B C T V നിങ്ങൾ കാണൂ. ഞാൻ നിങ്ങളുടെ ഹോസ്റ്റ് ഗൗരി ശങ്കർ കൃഷ്ണമൂർത്തി വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.